അപ്പോൾ നമ്മളിന്ന് ഒരു മധുരക്കിഴങ്ങ് വെച്ചിട്ടൊരു ചാട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാൻ ആലു ചാട്ട് മുന്നേ ചെയ്തിരുന്നു. സെയിം പ്രോസസ്സ് തന്നെയാണ് നമ്മൾ മധുരക്കിഴങ്ങിന്റെയും. അപ്പൊ ഇത് ആലു ഉരുളക്കിഴങ്ങിന്റെ സ്ഥാനത്ത് മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങ് കുറച്ചും കൂടി ഹെൽത്തിയാണ്. ഷുഗർ പേഷ്യന്റിനൊക്കെ കഴിക്കാൻ നല്ലതാണ് മധുരക്കിഴങ്ങ്. അപ്പൊ നമുക്ക് ഇന്ന് അത് വെച്ചിട്ടൊരു ചാട്ട് ഉണ്ടാക്കാം. ഞാനിതിവിടെ മധുരക്കിഴങ്ങ് പുഴുങ്ങി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വേവിക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒരു 5 മിനിറ്റ് ആവി കയറ്റി എടുക്കുക. അപ്പൊ വല്ലാതെ ഇങ്ങോട്ട് ഉടഞ്ഞു പോവില്ല. ഇനി നമുക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഒന്ന് വറുത്ത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഇത്രയും മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അര കിലോന്റെ അടുത്തുണ്ടാവും. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു ചട്നി, പുളി ചട്നി, ഞാനത് ഉരുളക്കിഴങ്ങിന്റെ ചാട്ടിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്റെ ചാനലിൽ കയറി നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പൊ ഒരു പുളിയുടെ ചട്നി സോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനി ഒരു പുതിന, ഒരു ഗ്രീൻ ചട്നി ഉണ്ടാക്കണം. പുതിനയും മല്ലിയുടെ ഇലയും പച്ചമുളകും ഇഞ്ചി ചെറുനാരങ്ങയും ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു ചട്നി അത് സെപ്പറേറ്റ് ഉണ്ടാക്കണം. പിന്നെ നമുക്ക് വേണ്ടത് നാരങ്ങ നീര് ചാട്ട് മിക്സ് ചെയ്യാനായിട്ട്, പിന്നെ ജീരകത്തിന്റെ റോസ്റ്റ് ചെയ്ത ജീരകത്തിന്റെ പൊടി, സാദാ ജീര, പിന്നെ മുളക് പൊടി, തൈര്, പിന്നെ ബ്ലാക്ക് സാൾട്ട്, ഒരു ഫ്ലേവേഡ് സാൾട്ടാണത്. ഇത് നമ്മൾ ചാട്ടിലൊക്കെ ചേർക്കുന്നതാണ്. പിന്നെ ചാട്ട് മസാല, പിന്നെ ഉപ്പ്, നോർമൽ ഉപ്പ് ഇത് ചേർത്തിട്ട് വേണമെങ്കിൽ നോർമൽ ഉപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ കുറച്ച് സവാള മിക്സ് ചെയ്യാനാണ് കേട്ടോ ഇതൊക്കെ. സവാളയും കുറച്ച് മല്ലിയുടെ ഇലയും അരിഞ്ഞതെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ മറ്റേ മാതള നാരങ്ങയുടെ അല്ലി ഉണ്ടെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. ഞാൻ ആലു ചാട്ടിൽ അത് ഇട്ടിരുന്നു. ഇപ്പം എന്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ഞാനത് എടുത്തിട്ടില്ല. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ റിഫൈൻഡ് ഓയിലാണ് നല്ലത്. ഇപ്പം എന്റെ കയ്യിൽ അതില്ല, അത് കാരണം ഞാൻ നല്ലെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. ഷാലോ ഫ്രൈ ചെയ്യണ്ടു നമുക്ക്. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് ചേർക്കണം. കട്ട് ചെയ്യണം കേട്ടോ. ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്താൽ മതി. ചെറിയ ചെറിയ പീസ്, ഒരു വിധം കട്ടി വേണം കേട്ടോ. ഇങ്ങനത്തെ പീസുകളായിട്ട് എടുക്കുക. എണ്ണ അതേ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും മൊരിപ്പിച്ചെടുക്കും ഒന്ന് ഇതായിട്ട്. അപ്പം ഒരു ക്രിസ്പിനെസ് കിട്ടും. അപ്പം നല്ലതാണ് കഴിക്കുമ്പോൾ. പിന്നെ വേണമെങ്കിൽ ഇത് നമുക്ക് കനലിൽ ചുട്ടിട്ടും ചെയ്യാം കേട്ടോ. അപ്പൊ പിന്നെ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. നോർത്ത് ഈ ഡൽഹിയിലും ഇവിടെയൊക്കെ നമുക്ക് വിന്ററിലൊക്കെ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ കനലിൽ ചുട്ടിട്ട് ഇത് ചാട്ട് പോലെ ആക്കിയിട്ട് കിട്ടും. നല്ലതാ, നല്ല ടേസ്റ്റാ അങ്ങനെ. അപ്പൊ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി രണ്ട് സൈഡും മൊരിയിപ്പിച്ചെടുക്കണം. നമ്മുടെ മധുരക്കിഴങ്ങൊക്കെ ദേ കണ്ടോ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. രണ്ട് ഭാഗവും മറിച്ചിട്ട് ദേ ഇപ്പൊ മൊരിഞ്ഞു വന്നിട്ട് നമുക്ക് ഇതിനെ വാങ്ങാൻ ഒരു ട്രിപ്പും കൂടി നമുക്ക് വറുത്തെടുക്കാണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സ് ചെയ്യാം.
സെക്കൻഡ് ട്രിപ്പ് ആയി വരുമ്പോഴേക്കും നമുക്ക് ചട്നി അരച്ചെടുത്തിട്ട് വരാം.
നമുക്ക് ഈ ചട്നിയൊക്കെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കട്ട് ചെയ്തിട്ട്. നല്ല ഇല മാത്രം എടുത്താൽ മതി കേട്ടോ. ഇതിൽ ചിലത് കുറച്ച് കേട് പോലെ തോന്നുന്നുണ്ട്. കേടുള്ള ഇല എടുക്കണ്ട നമ്മൾ. ചട്നിയുടെ ടേസ്റ്റ് നോക്കാം. കുറച്ച് മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പുളി വേണം ഈ ചട്നിക്ക്, അതിനാണ് നാരങ്ങ നീര് ഒഴിക്കുന്നത്. അല്ല, നാരങ്ങ ഇല്ലാച്ചാൽ നമുക്ക് മറ്റേ വാളംപുളിയുടെ ചെറിയൊരു പീസ് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് ഉപ്പും കൂടി അരച്ചെടുത്തിട്ട് എല്ലാം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ മസാലകളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടി ഇതൊക്കെ നമ്മുടെ ആവശ്യം അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എരിവ് കുറവ് വേണ്ടവർ കുറവ് ഇട്ട് കൊടുക്കുക. ജീരകം വറുത്ത് പൊടിച്ചത്, ജീരകപ്പൊടിയുടെ ഒക്കെ ഫ്ലേവർ ഇത്തിരി കൂടുതൽ നിൽക്കണം. പിന്നെ നമുക്കിത് എണ്ണയിൽ ഒരുപാട് എണ്ണയൊന്നും വേണ്ട കേട്ടോ. ആകെ 3 സ്പൂൺ എണ്ണയിലാണ് ഞാനിത് വറുത്തെടുത്തത്. നാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഞാൻ ഹരി ചട്നി, ആ മല്ലിയുടെ ഇലയും പുതിനയൊക്കെ കൂടി അരച്ചെടുത്ത ചട്നി കേട്ടോ. അത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ സോസ് സിമ്പിളാട്ടോ, അത് ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ലേശം ഈ സോൾട്ട്, ബ്ലാക്ക് സാൾട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ മധുരക്കിഴങ്ങിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇതിൻ്റെയൊക്കെ ഉപ്പുള്ള കാരണം മധുരക്കിഴങ്ങിൽ സെപ്പറേറ്റ് ഉപ്പ് ഇട്ടിട്ടില്ല. കുറച്ച് തൈര് വേണമെങ്കിൽ നമുക്ക് തൈര് ചാട്ടിൽ സാധാരണ ചേർക്കും. ഇനി തൈര് ഇഷ്ടമില്ലാത്തവരിപ്പോൾ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ലാസ്റ്റിൽ ഡെക്കറേറ്റ് ചെയ്യാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആവണം. അപ്പൊ ഈ മധുരക്കിഴങ്ങിലൊക്കെ പുളിയും ഉപ്പും എരിവും ഒക്കെ പിടിക്കണം. നമ്മുടെ ചാട്ടിൽ ചാട്ട് മസാല നമുക്ക് ചേർക്കണം. ഒരു സ്പൂൺ ഇതിൽ ഉപ്പും പുളിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരു സ്പൂൺ കൂടി ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. ആദ്യത്തെ ഞാൻ എല്ലാം മിക്സ് ചെയ്തിരുന്നു. ചാട്ട് മസാല ലാസ്റ്റിലായിട്ടൊക്കെ. നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം.
നമ്മുടെ മധുരക്കിഴങ്ങ് ചാട്ട് അടിപൊളിയല്ലേ? ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നന്നായിട്ടുണ്ട്. നല്ല ഉപ്പും പുളിയും മധുരമൊക്കെ ആയിട്ട് നല്ലൊരു എല്ലാ രസങ്ങളും ചേർന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഈ സീസൺ മധുരക്കിഴങ്ങ് ഇഷ്ടംപോലെ വരുന്നുണ്ട്, നല്ല മധുരക്കിഴങ്ങ് കിട്ടും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്റെ ചാനലും കണ്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക, ബെല്ലൈക്കണോട് അമർത്തി കൊടുക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.